കരുനാഗപ്പള്ളി തൊടിയൂർ അരമത്ത് മഠം പി ഉണ്ണികൃഷ്ണപിള്ള ഗ്രന്ഥശാല ആൻഡ് പഠന കേന്ദ്രം ഹൃദയോത്സവം പരിപാടി സംഘടിപ്പിച്ചു. വിജ്ഞാനം വികസനത്തിന് എന്ന സന്ദേശമുയർത്തിയാണ് ഹൃദയോത്സവം സംഘടിപ്പിച്ചത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate Anil S Kalleli ഭാഗം ഉദ്ഘാടനം ചെയ്തു.
ഗ്രന്ഥശാല പ്രസിഡന്റ് ജി രാമചന്ദ്രൻ പിള്ളയുടെ അധ്യക്ഷതയിലാണ് ഹൃദയോത്സവം പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ എസ് കല്ലേലി ഭാഗം ഉദ്ഘാടനം നിർവഹിച്ചു. ലൈബ്രറി കൗൺസിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി പി ജയപ്രകാശ് മേനോൻ മുഖ്യ പ്രഭാഷണം നടത്തി. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ, മികച്ച അംഗൻവാടി ടീച്ചർക്കുള്ള സംസ്ഥാന അവാർഡ് ജേതാവ് ശീതള സലാം, യുവ കവയിത്രി ശ്രീകുമാരി അശോകൻ, ഗ്രന്ഥശാല വൈസ് പ്രസിഡന്റ് തൊടിയൂർ താഹ, കുറ്റിയിൽ സജീവ്, രശ്മി അനിലാർ പാലവിള, മഞ്ജു ബി, ശ്രീദേവി എസ്, സജീന തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കവിതാലാപനവും ഉണ്ടായിരുന്നു.
മഴ വന്നു പുൽകിയോ മധുമാസരാവിൽ, മണിത്തിങ്കളെ നിന്റെ പൂന്തോണിയിൽ നിറനിലാവൊഴുകേണ്ട ഈ രമ്യരാവിൽ ഘനശ്യാമരാജികൾ വന്നതെന്തേ?
News bureau, Karunagappally.